ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം ഇരുപത്തി ആറാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശിഷ്യന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, Queen of Apostles എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ് ധ്യാനിക്കുക. യേശുക്രിസ്തുവിൻ്റെ ദൗത്യം ഈ ഭൂമിയിൽ തുടരുവാൻ യേശു തെരഞ്ഞെടുത്ത ശിഷ്യന്മാരോട് പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായിട്ടുള്ള സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. ഈശോയുടെ ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും മറിയത്തെ കണ്ടതും ഉന്നതമായിട്ടുള്ള ബഹുമാനത്തോടുകൂടെയും അവരുടെ ഹൃദയത്തിൽ മറിയത്തിന് അതുല്യമായ ഒരു സ്ഥാനവും ഉണ്ടായിരുന്നു. യേശു സുവിശേഷവുമായിട്ട് ശിഷ്യന്മാരെ അയച്ചപ്പോൾ, യേശു അപ്പസ്തോലന്മാരെ അയക്കുമ്പോൾ ദൈവവചനം ആദ്യമായിട്ട് വിശ്വസിച്ചതും സ്വീകരിച്ചതും മറിയം തന്നെയാണ്. അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷയിൽ, ദൗത്യത്തിൽ അവരുടെ ആത്മീയ വഴികാട്ടിയായി പരിശുദ്ധ അമ്മ മാറി. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരുടെ രാജ്ഞി എന്ന് മറിയം അറിയപ്പെടുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ അധ്യായം ഒന്ന് വാക്യം പതിനാലിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഭയചകിതരായി മാളിക മുറിയിൽ ഒരുമിച്ച് കൂടിയിരുന്ന ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ ശക്തിപ്പെടുത്തിയതും പ്രേരിപ്പിച്ചതും ധൈര്യത്തോടെ മുന്നേറാൻ ധൈര്യം പകർന്നതും പരിശുദ്ധ അമ്മ ആയിരുന്നു. പന്തക്കുസ്താ നാളിൽ അവരുടെ മേൽ ഇറങ്ങി വന്ന ആത്മാവിനെ മറിയവും സ്വീകരിച്ചു. അങ്ങനെ അവൾ വിശ്വാസത്തിൽ അവരുടെ അമ്മയും നേതാവുമായി അവരെ ശക്തിപ്പെടുത്തുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ വച്ച് ഈശോ പരിശുദ്ധ അമ്മയെ ശിഷ്യന്മാർക്ക് യോഹന്നാൻ്റെ അമ്മയായി നൽകുമ്പോൾ ശിഷ്യന്മാർക്ക് മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാ വിശ്വാസികളുടെയും ആത്മീയ അമ്മയായിട്ട് ഈശോ പരിശുദ്ധ അമ്മയെ നൽകുകയായിരുന്നു. ഓ ആ ഒരു പരിശുദ്ധ അമ്മയെ ദൈവം യേശു ഏൽപ്പിച്ച ആ ദൗത്യം അതനുസരിച്ച് മറിയം ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു, അവരെ ശക്തിപ്പെടുത്തി നവമായി രൂപം കൊണ്ട സഭയെ നയിക്കുകയും ചെയ്തു. ഈ മാതൃപരിപാലനം മറിയത്തെ യഥാർത്ഥത്തിൽ അപ്പോസ്തലന്മാരുടെ രാജ്ഞിയും അമ്മയുമാക്കി മാറ്റുന്നു. വീണ്ടും തിരുസഭയുടെ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ വചനം പറയുന്നു, ഓരോ ക്രിസ്ത്യാനിയും ഒരു അപ്പോസ്തോലനാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പസ്തോലൻ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവൻ അല്ലെങ്കിൽ മെസ്സഞ്ചർ, ഒരു സന്ദേശം, ഒരു മെസ്സേജ് നൽകാനുള്ള വ്യക്തി. അപ്പോൾ ഓരോ ക്രിസ്ത്യാനിയും, യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ഓരോ ക്രിസ്ത്യാനിയും ഒരു അപ്പോസ്തോല അല്ലെങ്കിൽ അപ്പോസ്തോലനാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സ്നേഹമുള്ളവരെ, ആ അപ്പോസ്തോലയാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ഈ ദൗത്യം നിർവഹിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നു. നമ്മളെ ധൈര്യപ്പെടുത്തിയും നമുക്കാവശ്യമായ സഹായം നൽകിയും പ്രചോദനം നൽകിയും പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അപ്പോസ്തലന്മാരുടെ രാജ്ഞിയായ അമ്മ നമ്മളെ ഓരോരുത്തരെയും നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഈ അപ്പസ്തോലിക ദൗത്യം നിറവേറ്റുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തിരുസഭയിലെ വലിയ മിഷണറി വിശുദ്ധരെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അവരെപ്പോഴും ഈ അപ്പസ്തോല രാജ്ഞിയെ വിളിച്ച്, ശിഷ്യന്മാരുടെ രാജ്ഞിയെ വിളിച്ച്, അപ്പസ്തോലന്മാരുടെ രാജ്ഞിയെ വിളിച്ച് മാധ്യസ്ഥവും ധൈര്യവും പ്രാർത്ഥിക്കുമായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നമുക്കറിയാം, ഭാരതത്തിൽ ഗോവയിലും മറ്റൊക്കെ വന്ന് ഒത്തിരിയേറെ മിഷണറി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള, ഇപ്പോഴും അഴുകാത്ത ശരീരമുള്ള, വർഷങ്ങൾ കഴിഞ്ഞിട്ടും അഴുകാത്ത ശരീരമുള്ള വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ അദ്ദേഹത്തിൻ്റെ മിഷൻ ദൗത്യത്തിനൊക്കെ ഇറങ്ങുമ്പോൾ ഈ ശിഷ്യന്മാരുടെ രാജ്ഞിയുടെ സഹായം, ധൈര്യം ലഭിക്കുവാനും സംരക്ഷണം ലഭിക്കാനും പ്രാർത്ഥിച്ചിരുന്നതായിട്ട് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അതോടൊപ്പം വിശുദ്ധ ജോൺ ബോസ്കോ മറിയത്തെ ക്രിസ്ത്യാനികളുടെ സഹായമായിട്ട് എപ്പോഴും വിശ്വാസികളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ക്രിസ്ത്യാനികളുടെ സഹായമായ ഈ ശിഷ്യന്മാരുടെ അപ്പോസ്തലന്മാരുടെ രാജ്ഞിയോട് മാധ്യസ്ഥം അപേക്ഷിക്കുവാൻ എപ്പോഴും മറ്റു വിശ്വാസികൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈശോയുടെ ശിഷ്യന്മാരുടെ രാജ്ഞി അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ രാജ്ഞി, ക്വീൻ ഓഫ് അപ്പോസൽസ് എന്ന് പറയുമ്പോൾ ഓരോ അപ്പസ്തോലൻ്റെയും അമ്മയും നേതാവും അവർക്ക് ധൈര്യവും പ്രചോദനവും നൽകിയ വ്യക്തിയായിട്ട് പരിശുദ്ധ അമ്മ മാറിയതുകൊണ്ടാണ് ശിഷ്യന്മാരുടെ രാജ്ഞി എന്ന് മറിയം അറിയപ്പെടുന്നത്. അതോടൊപ്പം തൻ്റെ മകൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെന്ന നിലയിൽ പരിശുദ്ധ അമ്മയ്ക്ക് അവരോട് വളരെ ഒരു പ്രത്യേക തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള ആർദ്ര ഹൃദയത്തോടു കൂടിയുള്ള സ്നേഹവും കരുതലും അവരെക്കുറിച്ച് ഉണ്ടായിരുന്നു. ശിഷ്യന്മാരും ആ സ്നേഹം പരിശുദ്ധ അമ്മയോട് കാണിച്ചിരുന്നു. നമ്മൾ ഓരോരുത്തരും അപ്പസ്തോലരാകാൻ വിളിക്കപ്പെട്ടവരാണ്, അയക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടവരാണ്. ക്രൈസ്തവരായിട്ടുള്ള ഓരോരുത്തരും നമ്മുടെ ജീവിതപാതകളിൽ നമുക്കും ഒരു മെസ്സേജ് ഉണ്ട്. ക്രിസ്തുവിൻ്റെ ഒരു സന്ദേശം മറ്റുള്ളവരോട്, നമുക്ക് ചുറ്റുമുള്ളവരോട് പങ്കുവയ്ക്കാനുണ്ട്. യേശുവിൻ്റെ സുവിശേഷം, രക്ഷയുടെ സന്ദേശം പങ്കുവയ്ക്കാനുണ്ട്. ആ ദൗത്യം നമ്മൾ നിർവഹിക്കുവാൻ മറിയം നമ്മളെ സഹായിക്കും. അപ്പോൾ അപ്പസ്തോലന്മാരെ പോലെ നമുക്കും അപ്പസ്തോലരായി മാറാൻ സാധിക്കും, അയക്കപ്പെടുന്നവരായി മാറാൻ സാധിക്കും. ഒരു സന്ദേശം, ഒരു മെസ്സേജ് മറ്റുള്ളവർക്ക് രക്ഷയുടെ സന്ദേശം നൽകുന്നവരായി മാറാൻ സാധിക്കും. നമുക്കതിനാവശ്യമായ ധൈര്യം മറിയത്തിൽ നിന്ന് ലഭിക്കും. നമുക്കതിനാവശ്യമായിട്ടുള്ള സംരക്ഷണം മറിയത്തിൽ നിന്ന് ലഭിക്കും. നമുക്ക് ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അപ്പോസ്തലന്മാരുടെ രാജ്ഞിയായി മറിയമേ, ശിഷ്യന്മാരുടെ രാജ്ഞിയായി മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. ഈശോയുടെ അനുഗ്രഹം ആശംസിക്കുന്നു. Praise the Lord.